ബീഹാറിൽ തോറ്റമ്പിയ കോൺഗ്രസ് പിളരുമോ? ബീഹാറിലെ വമ്പൻ ജയത്തിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കോൺഗ്രസ് ഉടൻ പിളരുമെന്ന് അവകാശപ്പെട്ടത്. അതിരൂക്ഷമായ ആക്ഷേപങ്ങളാണ് കോൺഗ്രസിനു നേരെ മോദി ചൊരിഞ്ഞത്. ഇന്ന് കോൺഗ്രസ് മുസ്ലിം ലീഗ് മാവോയിസ്റ്റ് കോൺഗ്രസായി മാറി. കോൺഗ്രസിൻ്റെ മുഴുവൻ അജണ്ടയും ഇപ്പോൾ ഇതിൽ അധിഷ്ഠിതമാണ്. ഇതിനാൽ കോൺഗ്രസിനുള്ളിൽ തന്നെ പുതിയ ഒരു കൂട്ടം രൂപപ്പെടുന്നുണ്ട്. കോൺഗ്രസിന് പോസിറ്റീവ് കാഴ്ചപ്പാടില്ല, ആളുകളെ വിഭജിക്കുന്ന നെഗറ്റീവ് കാഴ്ചപ്പാടാണ് കോൺഗ്രസിൻ്റേത്. വോട്ടുചോരി എന്ന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നൊക്കെ ആക്ഷേപിച്ച മോദി ജാതിയും മതവും പറഞ്ഞ് കോൺഗ്രസ് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു എന്നും പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വം മോദിയുടെ അവകാശവാദത്തെ പരിഹസിച്ച് തള്ളുകയാണ്. മോദി കുറേ കാലമായി ഇതിനു പരിശ്രമിക്കുകയാണെന്നും എന്നിട്ടെന്താ എന്നുള്ള ചോദ്യമാണ് AICC general secretary KC Venugopal ഉന്നയിക്കുന്നത്. കോൺഗ്രസിനെ പരിഹസിക്കാൻ വേണ്ടി മോദി പറഞ്ഞതാണോ ഈ പിളർപ്പവകാശവാദം? അതോ ശരിക്കും മോദിക്ക് അങ്ങനെ ഒരു പ്ലാനുണ്ടോ? അതോ കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന വിഭാഗത്തിന് നൽകുന്ന ഒരു പിന്തുണയാണോ മോദിയുടെ ഈ വാക്കുകൾ? എന്തായാലും പറഞ്ഞത് പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും തള്ളിക്കളയാനും ആവില്ല.